കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ചോതി നക്ഷത്രം സാമ്പത്തിക ഉന്നമനത്തിനും അവരുടെ ഗുണത്തിനുമായിട്ട് അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങളാണ്. ദോഷം ഇല്ലാതിരിക്കാൻ വേണ്ടി അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ചോതി നക്ഷത്രം ഉള്ളയാള് രാഹുവിലാണ് ജനിക്കുന്നത്. രാഹു ആണ് അവരുടെ ദശാനാഥൻ. അതിനാൽ രാഹു ദശാനാഥനായതുകൊണ്ട് ഏതാണ്ട് 18 വർഷക്കാലം, 18 വർഷത്തോളം 9-10 വയസ്സ് വരെ ഇവർക്ക് രാഹു ദശ കണക്കാക്കാം. തുടർന്ന് വരുന്നത് 16 വർഷം വ്യാഴം, 16 വർഷം, 19 വർഷം ശനി, ബുധൻ 17 വർഷം, കേതു 7 വർഷം, ശുക്രൻ 20, ആദിത്യൻ അതായത് സൂര്യൻ 6 വർഷക്കാലം. ഇങ്ങനെയാണ് ഈ ചോതി നക്ഷത്രക്കാരുടെ ദശാകാലം പോകുന്നത്. ഇതിലെ ഏകദേശം വേണ്ട 90 വയസ്സ് വരെയുള്ള ഒരു ജാതകനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആയുർദൈർഘ്യത്തിൽ ശനി, കേതു, ആദിത്യൻ ഈ 3 ദശകളും ദോഷമുളവാക്കുന്ന കാലഘട്ടമാണ്. യഥാവിധി പരിഹാരക്രിയകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്കുണ്ടാകുന്ന ദോഷങ്ങളെല്ലാം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഈ ദശകൾക്ക് വേണ്ട പരിഹാരങ്ങൾ എന്താണോ അത് നോക്കി അതിനുള്ള വഴിപാടുകളും പ്രാർത്ഥനകളും പൂജകളൊക്കെ ചെയ്തു പോരുക. ചോതി, ചതയം, തിരുവാതിര ഈ നാളുകാരെ ക്ഷേത്ര ദർശനം നടത്തി പൂജകൾ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. സർപ്പക്കാവുകളിൽ പോയിട്ട് അവിടെ വിളക്ക് വെച്ച് നൂറും പാലും സർപ്പങ്ങൾക്ക് കൊടുത്ത് ദർശനവും ഭജനവും ഗുണദായകരമാണ്. രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണോ അത് ചോതി നക്ഷത്രത്തിന് വളരെ ഗുണകരമാണ്. സർപ്പക്കാവുകളിൽ നീർമരുത് എന്നൊരു വൃക്ഷമുണ്ട്, അത് വെച്ച് പിടിപ്പിക്കുക, അത് വളരെ ഗുണപ്രദമായൊരു കാര്യമാണ്. എന്നിവ സത്കർമ്മങ്ങളിൽപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. രാശ്യാധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്തുക. ശുക്രനെ ഇഷ്ടപ്പെട്ടത് എന്താണോ അത് നോക്കിയിട്ട് രാശ്യാധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്തുന്നത് ചോതി നക്ഷത്രക്കാർക്ക് ഗുണകരമായ കാര്യമാണ്. വെള്ളിയാഴ്ചയും ചോതി നക്ഷത്രവും, വെള്ളിയാഴ്ചയായിരിക്കണം അന്ന് ചോതി നക്ഷത്രം ഉണ്ടെങ്കിൽ അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതും അന്ന് ഗണപതി ഹോമം എന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കറുപ്പ്, ഇളനീല, വെള്ള എന്നീ നിറങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്, ചോതി നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് ഏതെങ്കിലും നല്ല കാര്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചതിന് ശേഷം പോകാൻ ശ്രമിക്കുക.